ഇന്ന് നടന്ന LGS അതുപോലെ kavadi, OFFICE ATTENDANT തുടങ്ങിയ തസ്തികകളിലേക്ക് നടന്ന പരീക്ഷയുടെ ആൻസർ കീയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നേരെ ഡിസ്കഷനിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അതായത് എല്ലാം ശരിയാണ്. 1, 2, 3, 4 എന്നിവ ശരിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, കാലഗണനയനുസരിച്ച് ക്രമപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് 1, 3, 4, 2 എന്നുള്ളതാണ്. അതായത് കുണ്ടറ വിളംബരം നടന്നത് 1809-ലാണ്. അത് കഴിഞ്ഞിട്ട് മൂന്നാമതുള്ളത് മലയാളി മെമ്മോറിയൽ നടന്നത് 1891-ലാണ്. അത് കഴിഞ്ഞ് നാലാമതുള്ളത് നടന്നു 1932-ൽ ഗുരുവായൂർ സത്യാഗ്രഹം. 31-ൽ ഗുരുവായൂർ സത്യാഗ്രഹം, 32-ലാണ് നിവർത്തന പ്രക്ഷോഭം. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം 3, ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്. അതായത് അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, അതുപോലെ വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാസംഘം, വൈകുണ്ഠസ്വാമിയാണ് സമത്വ സമാജം. ഓക്കെ, അപ്പോൾ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ 4, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി ഏത് എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, വേദാധികാര നിരൂപണം, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം 5, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണ്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, 1, 2, 4 എന്നുള്ളതാണ്. അതായത് മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഇതായിരുന്നു, AKG volunteer captain ആയിരുന്നു എന്നതാണ്. അപ്പോൾ AKG volunteer captain ആയത് ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടല്ല. ഓക്കെ, അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം 6, ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന വർഷം ഏതാണ്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, 1950 ജനുവരി 26. ഓക്കെ, അടുത്ത ചോദ്യം 7, 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലികാവകാശമായത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, 86-ാം ഭേദഗതി 2002. അടുത്ത ചോദ്യം 8, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഭാഗം 4A. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, സ്വത്തവകാശം. സ്വത്തവകാശം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടാത്തതാണ്. അടുത്ത ചോദ്യം 10, താഴെ കൊടുത്തിരിക്കുന്നവയിൽ എഴുതപ്പെടാത്ത ഭരണഘടനയുള്ളത് ഏത് രാജ്യത്തിനാണ്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ബ്രിട്ടൻ.
അടുത്ത ചോദ്യം, ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ്. അടുത്ത ചോദ്യം 12, നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ഓം ബിർളയാണ്. ഓം ബിർള. അടുത്ത ചോദ്യം 13, താഴെ തന്നിരിക്കുന്നവയിൽ ദാദാഭായ് നവറോജിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏതൊക്കെയാണ് എന്നാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഇവിടെ അതായത് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ്, അത് ശരിയാണ്. രണ്ടാമത്തെ statement poverty and un British rule in India എന്ന പുസ്തകം രചിച്ചു, അതും ശരിയാണ്. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ എന്നുള്ളതാണ്, അത് തെറ്റാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ എന്നുള്ളത് തെറ്റാണ്. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് AO ഹ്യൂമാണ്. ഓക്കെ, അടുത്ത ചോദ്യം 14, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ബാലഗംഗാധര തിലക്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം ശരിയാണ്, ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം 16, ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, അരുണ ആസിഫ് അലി. അരുണ ആസിഫ് അലി, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം 17, ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി രൂപീകരിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, സൂര്യ സെൻ. സൂര്യ സെൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ തുമ്പ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ ശില്പി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി വിക്രം സാരാഭായ്. വിക്രം സാരാഭായ്. അടുത്ത ചോദ്യം 19, ഏത് രാജ്യത്തിൻ്റെ സാങ്കേതിക സഹായത്തോടെയാണ് 1964 ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് എന്ന ഇരുമ്പുരുക്കുശാല ആരംഭിച്ചത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, റഷ്യ. ഉത്തരം ഓപ്ഷൻ സി റഷ്യ. അടുത്ത ചോദ്യം, 12ാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സുസ്ഥിര വികസനം. അപ്പോൾ 12ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം സുസ്ഥിര വികസനമായിരുന്നു. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കേരള സർക്കാരിൻ്റെ ഇ-ഗവേണൻസ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറായ സഞ്ജയ നൽകുന്ന സേവനങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. ഓക്കെ, അടുത്ത ചോദ്യം 22, റോഡപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് AI അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതി? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സേഫ് കേരള. ഉത്തരം ഓപ്ഷൻ ബി സേഫ് കേരള. അടുത്ത ചോദ്യം 23, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ VP മേനോനെക്കുറിച്ച് ശരിയായ പ്രസ്താവനകൾ ഏവ? ഉത്തരം ഓപ്ഷൻ ബി ആണ്, അതായത് എയും സിയും. നമുക്ക് ഓരോന്ന് വായിക്കാം. അതായത് എ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നാട്ടുരാജ്യങ്ങളുടെ ഇന്ത്യൻ യൂണിയനിലേക്കുള്ള സംയോജനവുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറി ആയിരുന്ന മലയാളിയാണ് VP Menon, അത് ശരിയാണ്. അതുപോലെ മൂന്നാമത്തെ statement, the transfer of power in India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവും VP മേനോനാണ്.
അടുത്ത ചോദ്യം 24, താഴെ തന്നിരിക്കുന്നവയിൽ 1961 വരെ പോർച്ചുഗലിൻ്റെ അധീനതയിലായിരുന്ന പ്രദേശം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഗോവ. ഉത്തരം ഓപ്ഷൻ എ ഗോവ. അടുത്ത ചോദ്യം 25, അറബിക്കടലുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശ് ബംഗാൾ ഉൾക്കടലുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്, അറബിക്കടലുമായിട്ടല്ല. അതുകൊണ്ട് ഉത്തരം ഓപ്ഷൻ ബി ആന്ധ്രാപ്രദേശ്. ഇനി 26, ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം ഏത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, 8 4 37 6 വടക്കാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഗംഗാ നദിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഗാംഗ്ടോക്ക് ഗംഗയുടെ പോഷക നദിയാണ് എന്നുള്ളതാണ് ശരി. മറ്റു മൂന്നും തെറ്റാണ്. അടുത്ത ചോദ്യം, വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പറുകളിലൂടെ നൽകുന്ന രീതി. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഹൈഡ്രോപോണിക്സ്. ഹൈഡ്രോപോണിക്സ്. അടുത്ത ചോദ്യം 29, മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം അറിയപ്പെടുന്നത്? ഉത്തരം വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ എന്നാണ്. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, കേരളത്തിലെ ഏറ്റവും നീളമുള്ള നദി ഭാരതപ്പുഴ എന്നുള്ളത് തെറ്റാണ്. കാരണം കേരളത്തിലെ ഏറ്റവും നീളമുള്ള നദി എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. ഓക്കെ, അടുത്ത ചോദ്യം, 2023 വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് നേടിക്കൊടുത്ത കൃതി? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജീവിതം ഒരു പെൻഡുലം. Option B. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടന 2023 ഏത് വർഷമായിട്ടാണ് ആചരിച്ചത്? ഉത്തരം ഓപ്ഷൻ എ ചെറുധാന്യ വർഷമാണ്. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം 33, പെരിയാറിൻ്റെ പോഷക നദികൾ ഏതെല്ലാം എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, അതായത് മുതിരമ്പുഴയും പെരുഞ്ചാങ്കുട്ടിയാരും പെരിയാറിൻ്റെ പോഷക നദിയാണ്. അടുത്ത ചോദ്യം 34, ചേരുംപടി ചേർക്കാനുള്ള ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, അതായത് നെയ്യാർ തിരുവനന്തപുരം തന്നെയാണ്, ചെന്തുരുണി കൊല്ലം, കരിമ്പുഴ മലപ്പുറം, കൊട്ടിയൂർ കണ്ണൂർ. ഒന്നാമത്തത് അതായത് ഉത്തരം ഓപ്ഷൻ എ ആണ്. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം 35, 2023 വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാന ജേതാക്കളായ ഡോക്ടർ കാറ്റലിൻ കാരിക്കോ, ഡോക്ടർ വെയ്സ്മാൻ എന്നിവർക്ക് എന്തിനുള്ള കണ്ടുപിടുത്തത്തിനാണ് സമ്മാനം ലഭിച്ചത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, mRNA vaccine വികസിപ്പിച്ചതിന്. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം 36, ഇരവികുളം ദേശീയോദ്യാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അതായത് 4 മാത്രം തെറ്റ്. തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്നത് പെരിയാർ ദേശീയോദ്യാനമാണ്. അതുകൊണ്ട് ഇരവികുളം എന്നുള്ളതുമായി ബന്ധപ്പെട്ട് അല്ല ഈ ഒരു പ്രസ്താവന. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ശരി. ക്വസ്റ്റ്യൻ നമ്പർ 37, കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ പഞ്ചായത്ത് ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, പോത്തുകൽ. ഉത്തരം ഓപ്ഷൻ എ.
അടുത്ത ചോദ്യം 38, തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്ന കായൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, വേമ്പനാട്ടു കായൽ. ഉത്തരം ഓപ്ഷൻ ബി വേമ്പനാട്ടു കായൽ. അടുത്ത ചോദ്യം 39, മുതിരപ്പുഴയാറിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജലവൈദ്യുത നിലയങ്ങൾ ഏതെന്ന് കൊടുത്തവയിൽ നിന്നും കണ്ടെത്തുക എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, അതായത് ഒന്ന് മാത്രം. പള്ളിവാസൽ, ചെങ്കുളം എന്നിവയാണ് മുതിരപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ജലവൈദ്യുത നിലയങ്ങൾ. അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം 40, കേരളത്തിലെ തീരപ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ നിന്ന് ശരിയായത് കണ്ടെത്തുക. തീരപ്രദേശത്തിൻ്റെ പ്രത്യേകതകളാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒന്ന് മാത്രം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം 41, ഇന്ത്യൻ ഉപദ്വീപിക പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികളാണ് ഉപദ്വീപീയ നദികൾ. താഴെ നൽകിയിരിക്കുന്നവയിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ ഏതെല്ലാമെന്നാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, രണ്ട് മാത്രം, അതായത് നർമ്മദ, താപ്തി. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടുള്ള നർമ്മദ താപ്തി എന്നുള്ളതാണ് ശരി. ഓക്കെ, അടുത്ത ചോദ്യം 42, ചന്ദ്രയാൻ 1-ൻ്റെ പ്രൊജക്ട് ഡയറക്ടറാണ് അണ്ണാദുരൈ. എന്നാൽ ചന്ദ്രയാൻ 2-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, doctor P Veeramuthuvel, option A. 43, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. കേരളത്തിൽ ഏലം വിളയുടെ വളർച്ചയ്ക്കാവശ്യമായ ഭൂമിശാസ്ത്ര ഘടകം ഏതാണ് എന്നുള്ളതാണ്. ഇതിന് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതായത് ഓപ്ഷൻ എയും വരാൻ ചാൻസ് ഇല്ല, ഓപ്ഷൻ ബിയും വരാൻ ചാൻസ് ഇല്ല. ഓപ്ഷൻ സി അല്ലെങ്കിൽ ഡി. കൂടുതൽ സാധ്യത ഓപ്ഷൻ ഡിക്കാണ്. ഓക്കെ, അടുത്ത ചോദ്യം 44, ഡിസംബർ 1-ന് ദുബായിൽ നടന്ന COP 28 ഉച്ചകോടി ഏതു വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, കാലാവസ്ഥാ വ്യതിയാനം. എല്ലാ വർഷവും നടക്കുന്ന കാലാവസ്ഥാ സമ്മേളനങ്ങളാണ് കോപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ കോപ്പിൻ്റെ 28ാമത് സമ്മേളനമാണ് ഈ വർഷം ദുബായിൽ നടന്നത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കാലാവസ്ഥാ വ്യതിയാനം. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുന്ന മൗലിക കർത്തവ്യങ്ങളുടെ എണ്ണം എത്ര എന്നാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, 11. ഓപ്ഷൻ എ 11. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ തീവണ്ടി യാത്ര ഏതെല്ലാം സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി, തിരൂർ മുതൽ ബേപ്പൂർ വരെ. ഓക്കെ, അടുത്ത ചോദ്യം 47, താഴെ ലാക്ടോമീറ്റർ താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി ആണ്, പാൽ. പാലിലെ മായം അളക്കാനുള്ളൊരു മീറ്ററാണ്, ഉപകരണമാണ് ലാക്ടോമീറ്റർ. അടുത്ത ചോദ്യം, UK, India, Kenya ഈ മൂന്ന് രാജ്യങ്ങളുടെ പ്രത്യേകത എന്താണ്? ഇത് മൂന്നും കോമൺവെൽത്ത് രാജ്യങ്ങൾ. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം 49, ഹരിതഗൃഹവാതകങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നൈട്രജൻ എന്നുള്ളതാണ് ഉത്തരം. ഹരിതഗൃഹവാതകങ്ങളിൽ പെടാത്തത് നൈട്രജൻ, അതായത് carbon dioxide, methane, nitrous oxide, ഇത് മൂന്നും ഹരിതഗൃഹവാതകങ്ങളിൽ പെടുന്നതാണ്.
അടുത്ത ചോദ്യം 50, INAയുമായി ബന്ധപ്പെട്ട നേതാക്കൾ ആരെല്ലാം? ഉത്തരം ഓപ്ഷൻ എ ആണ്, സുഭാഷ് ചന്ദ്രബോസ്, ക്യാപ്റ്റൻ ലക്ഷ്മി. ഇത് ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം തമിഴ്നാട്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം 52, താഴെ എഴുതിയവയിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് സുന്ദർബൻ ആണ്, സുന്ദർബൻ ഡെൽറ്റ. ഉത്തരം ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം 53, കേരളത്തിലെ കടുവ സംരക്ഷണ കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഉത്തരം ഓപ്ഷൻ ഡി പറമ്പിക്കുളം. പറമ്പിക്കുളമാണ് തന്നിരിക്കുന്നവയിൽ കടുവ സങ്കേതം. ഓക്കെ, അടുത്ത ചോദ്യം 54, താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ ഏതെല്ലാം എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്. അതായത് 1, 2, 3 ശരി, 4 തെറ്റ് എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ചോദ്യം 55, 2023 കേരളത്തിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കോഴിക്കോട്. കോഴിക്കോട്. അടുത്ത ചോദ്യം 56, പരിസ്ഥിതി സൗഹാർദ്ദപരമായ കീട നിയന്ത്രണ മാർഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഉറുമ്പുപൊടി. അത് പരിസ്ഥിതി സൗഹൃദമല്ല. ഓക്കെ, അടുത്ത ചോദ്യം 57, വേരുകൾ വായുവിലേക്ക് വളരുന്ന രീതിയിൽ സസ്യങ്ങളെ വളർത്തി പോഷകലായനികൾ വേരിലേക്ക് സ്പ്രേ ചെയ്യുന്ന കൃഷിരീതിയാണ്. ഉത്തരം ഓപ്ഷൻ എ എയ്റോപോണിക്സ്. ഉത്തരം ഓപ്ഷൻ എ എയ്റോപോണിക്സ്. അടുത്ത ചോദ്യം 58, അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ജീവകം അല്ലെങ്കിൽ വിറ്റാമിൻ ഏത്? അതിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം തിരിച്ചറിയുക. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ജീവകം ഡി കണ. ഓക്കെ, ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം 59, വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നിവ കേരളത്തിലെ ഏത് കാർഷിക വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ ആണ്, നെല്ല്. ഉത്തരം ഓപ്ഷൻ എ നെല്ല്. അടുത്ത ചോദ്യം 60, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നത് ഏത് സന്ദർഭത്തിലാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് ലോഹവുമായി പ്രവർത്തിക്കുമ്പോഴാണ് ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നത്. ഓക്കെ, ഏതൊരു ആസിഡും ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ വാതകമാണ് ഉണ്ടാകുക. ഇവിടെ തന്നിട്ടുള്ളത് ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് ലോഹവുമായി പ്രവർത്തിക്കുന്ന ഓപ്ഷനാണ്. അതുകൊണ്ട് ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം 61, ഇരുമ്പിൻ്റെ അയിര് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഹേമറ്റൈറ്റ്. ഉത്തരം ഓപ്ഷൻ ഡി ഹേമറ്റൈറ്റ്. അടുത്ത ചോദ്യം 62, പാരപ്പറ്റിൽ വച്ചിരിക്കുന്ന ഒരു ചെടിച്ചട്ടി താഴേക്ക് പതിക്കുമ്പോൾ അതിനുണ്ടാകുന്ന ഊർജ മാറ്റം എന്താണ് എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഗതികോർജം വർദ്ധിക്കുന്നു, സ്ഥിതികോർജം കുറയുന്നു. അടുത്ത ചോദ്യം 63, ഇന്ത്യയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായ INS മഹേന്ദ്രഗിരിക്ക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ മലനിരകളുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്. അപ്പം അതായത് മഹേന്ദ്രഗിരി കുന്ന് നിന്നാണ് INS Mahendragiri എന്ന പേര് നൽകിയത്. ഈ മഹേന്ദ്രഗിരി കുന്ന് സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ഉത്തരം ഓപ്ഷൻ സി ഒഡീഷ.
64, 2023 വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യന്മാരായ രാജ്യം? ഉത്തരം ഓപ്ഷൻ ബി സ്പെയിനാണ്. ഉത്തരം ഓപ്ഷൻ ബി സ്പെയിൻ. അടുത്ത ചോദ്യം, ദൃശ്യപ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസം ഏത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്രകീർണനം. ഉത്തരം ഓപ്ഷൻ ബി പ്രകീർണനം. അടുത്ത ചോദ്യം 66, ആറ്റത്തെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ഉത്തരമായിരുന്നത് ഓപ്ഷൻ ബി ആണ്. അതായത് 1ഉം 3ഉം ശരിയാണ്. അതായത് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം ന്യൂക്ലിയസ് എന്നറിയപ്പെടുന്നു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ആറ്റത്തിൻ്റെ പോസിറ്റീവ് ചാർജുള്ള കണമാണ് പ്രോട്ടോൺ. ഇത് രണ്ടും ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയായിരുന്നു, ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിൽ കാണപ്പെടുന്നതാണ്. അത് തെറ്റാണ്. ഇലക്ട്രോണുകൾ കാണപ്പെടുന്നത് ഓർബിറ്റലുകളിലാണ്. ഓക്കെ. അടുത്ത ചോദ്യം 67, നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി ഏത് എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, എൽസ. എൽസ എന്നുള്ളതാണ് ശരി, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, 2023 പരിസ്ഥിതി ദിന സന്ദേശം താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ദഹനഫലമായി പ്രോട്ടീൻ വിഘടിച്ചുണ്ടാകുന്ന ലഘുഘടകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, അമിനോ ആസിഡ്. പ്രോട്ടീൻ വിഘടിച്ചാണ് അമിനോ ആസിഡ് ഉണ്ടാകുന്നത്. അടുത്ത ചോദ്യം 70, കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാകുന്ന അത്ലറ്റ്സ് ഫൂട്ട് എന്ന രോഗത്തിന് കാരണമാകുന്ന സൂക്ഷ്മജീവി? ഉത്തരം ഓപ്ഷൻ ബി ഫംഗസ് ആണ്. Option B fungus. അടുത്ത ചോദ്യം 71, പ്രമേഹം എന്ന രോഗത്തിന് കാരണമാകുന്നത് ഏത് ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയുന്നതാണ്? ഉത്തരം ഓപ്ഷൻ എ ഇൻസുലിനാണ്. ഉത്തരം ഓപ്ഷൻ എ ഇൻസുലിൻ. അടുത്ത ചോദ്യം 72, 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ആരോഗ്യ കിരണം. ഉത്തരം ഓപ്ഷൻ സി ആരോഗ്യ കിരണം. ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ച കുടുംബാരോഗ്യ കേന്ദ്രം? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കക്കോടി, കോഴിക്കോട്. ഉത്തരം ഓപ്ഷൻ ബി കക്കോടി, അത് കോഴിക്കോട് ജില്ലയിലാണ്. ഇനി അടുത്ത ചോദ്യം 74, 2023 സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെട്ട പ്രശസ്തനായ കാർഷിക ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, doctor MS Swaminathan. Doctor MS Swaminathan. അടുത്ത ചോദ്യം, ഹൃദയത്തെ ആവരണം ചെയ്തു കാണുന്ന ഇരട്ട സ്തരം അറിയപ്പെടുന്നത് പെരികാർഡിയം. ഉത്തരം ഓപ്ഷൻ ഡി പെരികാർഡിയമാണ്. അടുത്ത ചോദ്യം 76, ക്ഷയരോഗബാധ തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിൻ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, BCG. ഉത്തരം ഓപ്ഷൻ സി BCG. അടുത്ത ചോദ്യം 77, ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം, സോയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം ഓപ്ഷൻ എ തിരുവനന്തപുരമാണ്. Option A Thiruvananthapuram. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വിസർജനാവയവം അല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഹൃദയം. ഹൃദയം ഒരു വിസർജനാവയവം അല്ല. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, AIDS, HIV virus. Okay, AIDS ആണ്. അടുത്ത ചോദ്യം 80. പുകവലി മൂലം ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെട്ട് അവ പൊട്ടുകയും വൈറ്റൽ കപ്പാസിറ്റി കുറയുകയും ചെയ്യുന്ന രോഗാവസ്ഥയാണ്. ഉത്തരം ഓപ്ഷൻ സി ബ്രോങ്കൈറ്റിസ്. അപ്പോൾ ഇന്നത്തെ പരീക്ഷയിലെ 80 GK ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എത്ര മാർക്ക് ലഭിച്ചു എന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.